നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
പുലാക്കോട് കോട്ടപ്പുറം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ തൈപ്പൂയ മഹോത്സവത്തിന്റെ നോട്ടീസ് പ്രകാശനം ചെയ്തു. ജനുവരി ഇരുപത്തിയഞ്ചാം തീയതി വ്യാഴാഴ്ചയാണ് ക്ഷേത്രത്തിലെ തൈപ്പൂയ മഹോത്സവം. chelakkara പുലാക്കോട് കോട്ടപ്പുറം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ തൈപ്പൂയ മഹോത്സവത്തിന്റെ നോട്ടീസ് മേൽശാന്തി സതീഷ് ആചാര്യയുടെ പൂജാകർമ്മങ്ങൾക്ക് ശേഷമാണ് പ്രകാശനം ചെയ്തത്. ഡോക്ടർ സതീഷ് പരമേശ്വരൻ പ്രശസ്ത എഴുത്തുകാരൻ ഗോവിന്ദനുണ്ണി പുലാക്കോടിന് നോട്ടീസിന്റെ ആദ്യ പ്രതി നൽകിക്കൊണ്ട് പ്രകാശന കർമ്മം നിർവഹിച്ചു.
പിന്നെ ഇവിടെ കുട്ടിക്കാലത്ത് ഞങ്ങൾ പെരുമാളം കാണാൻ വരാനും ആ സമയത്ത് വളരെ ശോചനീയാവസ്ഥയിലായിരുന്നു കാർത്തിക ക്ഷേത്രമൊക്കെ. അത് മോഹൻദാസ് ചേട്ടനൊക്കെ കൂടി അവരെ കുറേ ആൾക്കാരെ നാട്ടുകാരുടെ സംയുക്ത സംരംഭമായിട്ട് ആ അമ്പലം നന്നാക്കി ചൈതന്യവത്തായി പോകുന്നു. ഈ അമ്പലവും അതേപോലെ തന്നെ ചൈതന്യവത്തായിരിക്കുന്നതിൽ വളരെ സന്തോഷം. ഇവിടെ വന്ന നിമിഷത്തിൽ രാജേട്ടനെ കണ്ടു. ചേലക്കരയിലെ പാലിയേറ്റീവ് കെയർ ഒക്കെ ആദ്യം തുടങ്ങിയത് രാജേട്ടനും ഒക്കെ ഞങ്ങൾക്ക് കൂടിയിട്ടാണ്. ശിവമാഷ്, എന്റെയൊക്കെ ഗുരുനാഥൻ, അവരൊക്കെയാണ് ആദ്യം ഉണ്ടായിരുന്നത്. ഈ ദൈവസന്നിധിയിൽ അത് ജസ്റ്റ് പറഞ്ഞു എന്ന് മാത്രം. ഇവിടെ ഈശ്വര സങ്കല്പത്തെ കുറിച്ച് രണ്ടു വാക്ക് പറയാനുണ്ട്. ഇവിടെ പ്രജ്വാളനം ചെയ്യപ്പെട്ടിട്ടുള്ള അഗ്നി ദീപം, ഈ ദീപത്തെ വൈദികന്റെ വീക്ഷണത്തിൽ നമ്മൾ ഋഗ്വേദം സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ അഗ്നിമീളെ പുരോഹിതം എന്ന് പറഞ്ഞിട്ടാണ്. അഗ്നിയെ നമസ്കരിച്ചുകൊണ്ട് പുരോഹിതനായിട്ടുള്ള മുമ്പിലേക്ക് നയിക്കുന്ന അഗ്നിയെ ഉപാസിച്ചുകൊണ്ടാണ് വേദം ആരംഭിക്കുന്നത്. അഗ്നി എന്ന വാക്കിന് അഗ്രേ നയതി ഇതി അഗ്നി എന്നാണ് പറയുന്നത്. അഗ്രഗാമിയായിട്ടുള്ള ശക്തിയാണ് അഗ്നി. അഗ്രഗാമിയായിട്ടുള്ള മുമ്പിൽ നിന്ന് നയിക്കുന്ന ചാലക ശക്തിയാണ് അഗ്നി. ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ മുന്നോട്ട് നയിക്കുന്നത് ആദ്യം അമ്മയായതുകൊണ്ട് അമ്മ അഗ്നിയാണ്, പിതാവ് അഗ്നിയാണ്, മുന്നോട്ട് നയിക്കുന്നത് ഗുരുവായതുകൊണ്ട് ഗുരു അഗ്നിയാണ്, നമ്മൾ ഓരോരുത്തരും അഗ്നിയാണ്, സർവേശ്വരൻ അഗ്നിയാണ് എന്നാണ് പറയുന്നത്. അഗ്നി അഗ്നി എന്നുള്ളത് ബ്രഹ്മത്തിന്റെ പ്രത്യക്ഷമായിട്ടുള്ള മാനിഫെസ്റ്റേഷനായിട്ടാണ് പറയുന്നത്. ബ്രഹ്മം എന്ന് പറയുന്നത് സർവം ഖല്വിദം ബ്രഹ്മ, ഈ കാണുന്നത് എല്ലാം ബ്രഹ്മമാണ് എന്നാണ് പറയുന്നത്. സർവം ഖലു ഇദം ബ്രഹ്മ. ഇതം എന്നുള്ളതിന് ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ളത് സത്യാസത്യ നൃതാനൃത ധർമ്മ ധർമാദിത്യാദി അനേകവിധ പരസ്പര പ്രതിദ്വന്ദ്ിത പദാർത്ഥ പരിപൂർണ സംസാരേ കഥാപി കേനാപി കസ്യചിത് എന്ന് സത്യം അസത്യം ധർമ്മം അധർമ്മം ശരി തെറ്റ് എന്നിങ്ങനെ പ്രതിദ്വന്ദ്ിക്കുന്ന പദാർത്ഥങ്ങളാൽ പരിപൂരിതമായിട്ടുള്ള ഈ ലോകത്ത് ശരി തെറ്റെന്നൊക്കെ നമ്മൾ പറയണ എല്ലാം ഇതത്തിൽപ്പെടുന്നു. ഈ ശരി തെറ്റ് പറയണ സർവതും ബ്രഹ്മമാണെന്ന് പറയുന്നു. ആ ബ്രഹ്മത്തെ അറിയുന്ന അവസ്ഥയാണ് ബ്രഹ്മണ്യം.
അത് നല്ല ബ്രഹ്മണത്തോട് കൂടിയവൻ ആരോ അവനാണത്രേ സുബ്രഹ്മണ്യൻ. നമ്മൾ ശബരിമലയ്ക്ക് പോകുമ്പോൾ അന്യോന്യം സ്വാമി സ്വാമി എന്ന് വിളിക്കുന്നു. അതേപോലെ തന്നെ ഈശ്വര ഉപാസനയിൽ നമ്മൾ ഓരോരുത്തരും ആ ബ്രഹ്മത്തെ അറിയുന്ന, സർവം ഏകമാണെന്നറിയുന്ന, അതിൻ്റെ പ്രത്യക്ഷ മാനിഫെസ്റ്റേഷനായിട്ടുള്ള അഗ്നിയോട് ചേർന്നിട്ടുള്ള സുബ്രഹ്മണ്യാവസ്ഥയിലേക്ക് എത്തുക എന്നുള്ളതാണ് വൈദിക സങ്കല്പം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് ജസ്റ്റ് ആ ജ്ഞാനത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അഗ്നിയെക്കുറിച്ചും ഈ ചാലകശക്തിയെക്കുറിച്ചും സന്ദർഭവശാൽ പരാമർശിച്ചു. പ്ലാക്കോട് എന്നുള്ളത് എൻ്റെ അറിവിൽ പത്ത് മുപ്പത്തിരണ്ട് കുടുംബങ്ങൾ മുൻകാലങ്ങളിൽ ഇവിടെ മൈഗ്രേറ്റ് വന്ന് പിന്നീട് വന്നിട്ടുള്ള സെറ്റിൽമെൻ്റ് ആണ്. ഇവിടെ പലവിധ ജനങ്ങൾ, പലവിധ വിശ്വാസികളുള്ള നാടാണ്. നായ്ക്കുംകുളമ്പുണ്ട്, നായാടിക്കുളമ്പുണ്ട്, പപ്പടം ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്, ബ്രാഹ്മിൻസിൻ്റെ വീടുകളുണ്ടായിരുന്നു. എല്ലാവരും സഹവർത്തിത്തോടെ വർത്തിക്കുന്ന ഒരു നാടാണ് പ്ലാക്കോട്. ഇവിടുത്തെ എഴുത്തുകാരിൽ എനിക്ക് ആദ്യത്തെ ഇഷ്ടപ്പെട്ട ഒരു എഴുത്തുകാരൻ ശിവേട്ടനാണ്. ശിവേട്ടൻ, താമറ്റൂർ ശിവേട്ടൻ. താമറ്റൂർ ശിവേട്ടൻ്റെ അടുത്തേക്ക് വരികയും അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ഈശാവാസ്യോപനിഷത്ത്, ഇപ്പോൾ ഞാൻ സന്ദർഭവശാൽ പറഞ്ഞു, ഈശാവാസ്യോപനിഷത്ത് യജുർവേദത്തിൻ്റെ നാൽപ്പതാം അധ്യായമാണ്.
ക്ഷേത്രം പ്രസിഡന്റ് കെ യു ഷാജി ശർമ്മ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
കഴിഞ്ഞ വർഷങ്ങളിൽ നടന്നതിനേക്കാൾ നല്ല വിപുലമായി, വളരെ ഭംഗിയായി, ചിട്ടയോടുകൂടി, അതിൻ്റെ ആചാര അനുഷ്ഠാനങ്ങളോടുകൂടി ഇതുവരെയും നമുക്കെല്ലാ കർമ്മങ്ങളും ചടങ്ങുകളും നമുക്ക് നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ വരുന്ന തൈപ്പൂയ ആഘോഷം, ഇരുപത്തി അഞ്ചാം തീയതി നടക്കുന്ന തൈപ്പൂയവും വളരെ ഭംഗിയായി നടത്താൻ ഇവിടുത്തെ പൊതുസമൂഹത്തിൻ്റെ ഭക്തജനങ്ങളുടെ പരിപൂർണമായ പിന്തുണ നമുക്കുണ്ട്. അതിൻ്റെ ഒരു പ്രത്യക്ഷ ഉദാഹരണമാണ് ഇന്നത്തെ ഈ നോട്ടീസ് പ്രകാശനം. നോട്ടീസ് പ്രകാശനം ചെയ്യുമ്പോൾ നിങ്ങൾക്കതറിയും. എന്തായാലും ഇവിടുത്തെ മുഴുവൻ ജനങ്ങളുടെയും പിന്തുണ നമുക്കുണ്ടായിരുന്നു. അതിന് ഇവിടുത്തെ മുഴുവൻ ഭക്തജനങ്ങളോടും പ്രത്യേകമായ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഒപ്പം തന്നെ ഈ നോട്ടീസ് പ്രകാശനം കഴിഞ്ഞ് കഴിഞ്ഞാൽ തുടർന്ന് അങ്ങോട്ട് നമുക്കൊരു പത്തിരുപത്തഞ്ച് ദിവസം, എന്താ പറയുക, ഒരു ഇരുപത്തിമൂന്ന് ദിവസം നമ്മൾ അഹോരാത്രം പണിയെടുക്കണം. അതിനെല്ലാവരുടെയും പിന്തുണ എല്ലാ തരത്തിലും മൂന്ന് തരത്തിലുള്ള പിന്തുണ വേണം. ഒന്ന് തന മന ധനപൂർവകമായ പിന്തുണ എന്നാണ് പറയുക. എന്ന് വെച്ചാൽ മനസ്സുകൊണ്ട്, ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന പല ആളുകളും പ്രായമുള്ള ആളുകൾ, അവർക്കിപ്പോൾ നാട്ടിലിറങ്ങി പിരിക്കാനൊന്നും പറ്റില്ല, ചിലപ്പോൾ സാമ്പത്തികമായിട്ടുണ്ടാവില്ല. പക്ഷെ അവർക്ക് മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കാമല്ലോ, ഈ പരിപാടി നന്നായിട്ട് വിജയിക്കാൻ വേണ്ടിയിട്ടുള്ള അവരുടെ മനസ്സുകൊണ്ടുള്ള പ്രാർത്ഥന ഉണ്ടാവുക. ഒപ്പം ധനമായിട്ട് ധനപരമായിട്ട് സഹായിക്കാൻ പറ്റുന്ന ആളുകൾ ധനപരമായിട്ട് സഹായിക്കുക. ശരീരം കൊണ്ട് സഹായിക്കാൻ പറ്റുന്ന ആളുകൾ, ഇപ്പോൾ ഇവിടെ കുറേ പണികളൊക്കെ ഉണ്ട് അതിനു മുമ്പ്. അപ്പോൾ തന മന ധനപൂർവകമായിട്ടുള്ള ഒരു പിന്തുണ പൂർണ്ണമായിട്ട് ഇവിടുത്തെ ഭക്തജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്.
സെക്രട്ടറി അനിൽകുമാർ, ട്രഷറർ ശ്രീജിത്ത് തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ഇവിടെ ഇപ്പോൾ നിൽക്കുമ്പോൾ എനിക്ക് ആദ്യം ഞാൻ ഓർക്കുന്നത് ഇവിടുത്തെ സീനിയർ ആ, പൂജാരി കൃഷ്ണ പൂജാരിയാണ്. ഞാൻ അദ്ദേഹത്തെ സ്മരിക്കുന്നു. ഞങ്ങൾ കാലത്ത് ഉണർന്നത് അദ്ദേഹത്തിന്റെ ശംഖൊലി കേട്ടിട്ടുണ്ടായിരുന്നു.
അത് ഞങ്ങൾക്കൊരു അലാം കൂടിയാണ്. അന്ന് അലാം ക്ലോക്കൊന്നുമില്ല. പരീക്ഷാകാലത്ത് പിന്നീട് ഞങ്ങൾ ഉറങ്ങാറില്ല. ഞങ്ങൾ എന്ന് പറഞ്ഞാൽ വലിയൊരു കുടുംബമാണ്. ഞങ്ങൾ എട്ട് മക്കളാണ് ഇതിന് ഈ വീട്ടിലുണ്ടായിരുന്നത്. ഞങ്ങൾ പഠിക്കാൻ തുടങ്ങുമായിരുന്നു. അദ്ദേഹം അതിനുശേഷം കുളി കഴിഞ്ഞ് ബ്രഹ്മമുഹൂർത്തത്തിൽ എണീക്കുന്ന അദ്ദേഹത്തിന്റെ ചടങ്ങുകൾ ഞങ്ങൾ നോക്കാറുണ്ട്. ഇവിടെ നിന്ന് നിങ്ങൾക്ക് കാണാം ഞങ്ങളുടെ തൊട്ടുമ്മറത്തെ ശ്രീകോവിൽ. അതിനുശേഷം അദ്ദേഹം കുളിച്ചു വന്ന് വിളക്ക് കൊളുത്തിയിട്ടാണ് മറ്റു കാര്യങ്ങളിൽ. അപ്പോൾ എൻ്റെ അമ്മയും ആദ്യമായിട്ട് കുളിച്ചതിന് ശേഷം അമ്പലത്തിൽ വന്നതിന് ശേഷമേ ഞങ്ങൾക്ക് ചായ പോലും തരാറുള്ളൂ. അത്രയധികം ബന്ധപ്പെട്ട ഒരു കോവിലാണിത്. ഇവിടെ വരുമ്പോഴൊക്കെ എനിക്ക് ആ ഓർമ്മകൾ എന്നെ അലട്ടാറുണ്ട്. കൂടുതൽ കാര്യങ്ങളൊന്നും എനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ കൂടി യാത്രക്കിടയിൽ ഈ ഗ്രാമവും ഇവിടുത്തെ ഓരോ ജനങ്ങളും ഓരോരുത്തരും എൻ്റെ മനസ്സിലുണ്ട്. അവരെയൊക്കെ ഞാൻ കാണാറുണ്ട്. അവർ പക്ഷെ അവരൊന്നും എന്നെ കാണുന്നുണ്ടാവില്ല. ഞാൻ യാത്രയിലാണ്, കിട്ടാവുന്ന സമയം മുഴുവൻ യാത്ര ചെയ്യുക എന്നാണ്. പക്ഷേ എല്ലാ യാത്രകളിലും അവസാനിക്കുന്നത് ഇവിടെയാണ്. മറ്റൊന്ന് എനിക്ക് പറയാനുള്ളത്, ഈ പ്ലാക്കോട് പാരു ഭൂവിഭാഗം സത്യത്തിൽ ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല. ഒരുപക്ഷെ എൻ്റെ തോന്നലാവാം. അതുകൊണ്ടാണ് ഞാൻ കൊല്ലത്തിൽ രണ്ട് തവണയെങ്കിലും ഇവിടെ ഓടിയെത്തുന്നത്. ഇതൊരു മനോഹരമായ ഭൂവിഭാഗമാണ്. നമ്മളുടെ ആളുകൾ അത് കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ അതൊരു നഷ്ടമാണ്. ഇവിടെ ആർക്കും എഴുതാൻ കഴിയുന്നില്ലെങ്കിൽ എനിക്ക് അതിശയമാണ്. കാരണം വെറുതെ ഒന്ന് നടന്നാൽ മതി, എന്തെങ്കിലും മനസ്സിൽ തീർച്ചയായും വരും. ഉണ്ടായിരിക്കാം അവർ ഇവിടെ ഇവിടെയും പലരുടെയും മനസ്സിൽ കഥകളും കവിതകളും ഉണ്ടായിരിക്കാം. അത് പ്രദർശിപ്പിക്കണം, മറ്റുള്ളവർക്ക് കേൾപ്പിക്കണം. എന്നാലേ നമ്മളുടെ ദൗത്യം പൂർണ്ണമാകുകയുള്ളൂ. ഏതായാലും സാഹിത്യത്തിനെ പറ്റിയൊന്നും ഞാൻ കൂടുതൽ പറയുന്നില്ല.
ജനുവരി ഇരുപത്തിയഞ്ച് വ്യാഴാഴ്ചയാണ് കോട്ടപ്പുറം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ തൈപ്പൂയ മഹോത്സവം സംഘടിപ്പിക്കുന്നത്. Right vision news, Chelakkara.